ഇല്ലാത്ത മദ്യ കമ്പനിയുടെ പേരിൽ തട്ടിപ്പ്. ചാരുമൂട് സ്വദേശി അറസ്റ്റിൽ. റിട്ടയേർഡ് കാഷ്യൂ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥനിൽ നിന്നും ഒരു കോടി രൂപ തട്ടിയെടുത്ത കേസിൽ ചാരുമൂട് ചുനക്കര സ്വദേശി സാജനാണ് അറസ്റ്റിലായത്. എസ് എസ് ആർ ഡിസ്റ്റിലറീസിന്റെ പേരിൽ ബിവറേജസ് കോർപ്പറേഷനിൽ മദ്യം വിതരണം ചെയ്യുന്നതിന് പ്രൊമോട്ടറായി കമ്പനിയിൽ ചേർക്കാമെന്ന് പ്രലോഭിപ്പിച്ചാണ് ഒരു കോടി രൂപ തട്ടിയെടുത്തത്.
പഞ്ചാബ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എസ് എസ് ആർ ഡിസ്റ്റിലറീസ് എന്ന മദ്യനിർമ്മാണ സ്ഥാപനത്തിന്റെ പാർട്ണറാണെന്ന് പരിചയപ്പെടുത്തി ബിവറേജസ് കോർപ്പറേഷനിലെ പ്രത്യേക മദ്യ ബ്രാൻഡുകൾ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നതിന് പ്രൊമോട്ടറായി കമ്പനിയിൽ ചേർക്കാമെന്ന് പ്രലോഭിപ്പിച്ച ചാരുമൂട് സ്വദേശിയായ റിട്ടയേർഡ് കാഷ്യൂ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥനിൽ നിന്നും ഒരു കോടി രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. ചാരുമൂട് കരിമുളയ്ക്കൽ സാജൻ നിവാസിൽ എസ് സാജനെയാണ് നൂറനാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. നേരത്തെ ചാരുമൂട്ടിൽ ബാറിൽ മാനേജരായി ജോലി നോക്കിയിരുന്ന സാജൻ നിലവിൽ കരുനാഗപ്പള്ളി നഗരത്തിലെ ബാർ മാനേജരാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ സാജനും രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് എറണാകുളത്ത് കാക്കനാട് ഒരു മുറി വാടകയ്ക്കെടുത്ത S S R Distills and Bottle Spirits Private Limited എന്ന പേരിൽ കമ്പനി ആരംഭിച്ചു. പഞ്ചാബിലെ മദ്യനിർമ്മാണ കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം ബിവറേജസ് കോർപ്പറേഷന് വിൽപ്പന നടത്തുന്നതിനുള്ള ലൈസൻസ് നേടാനായിരുന്നു ശ്രമം. ബിസിനസ് നടക്കാതായതോടെ വിവിധ ആളുകളെ സമീപിച്ച് പണം ആവശ്യപ്പെട്ടു. ഇങ്ങനെയാണ് ചാരുമൂട് സ്വദേശി ഒരു കോടി രൂപ നിക്ഷേപിച്ചത്. ഇതിനിടയിൽ കാക്കനാട്ടെ ഓഫീസ് പൂട്ടി. തുടർന്ന് സാജൻ, ഭാര്യ രമ, സുഹൃത്തായ ഓച്ചിറ സ്വദേശി അനൂപ്, അനൂപിന്റെ ഭാര്യ രമ്യ എന്നിവർ ഉടമകളായി ചാരുമൂട് ജംഗ്ഷനിൽ റൂമെടുത്ത് കോപ്പിയസ് ഡിസ്റ്റിലറീസ് എന്ന സ്ഥാപനം ആരംഭിച്ചു. ഗോവയിലെ രണ്ട് സ്വകാര്യ ഡിസ്റ്റിലറികൾ ലീസിനെടുത്ത് മദ്യനിർമ്മാണം നടത്താൻ ശ്രമം നടത്തുന്നതായി ചാരുമൂട് സ്വദേശിയെ വിശ്വസിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുഴുവൻ തുകയും സാജനും സംഘവും വാങ്ങിയെടുത്തു. ഇവർ വാഗ്ദാനം ചെയ്തതുപോലെ മദ്യം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിനുള്ള ലൈസൻസോ ബ്രാൻഡ് ലൈസൻസോ ലഭിക്കാത്തതിനാൽ ചാരുമൂട് സ്വദേശി ഗോവയിൽ ഉൾപ്പെടെ പോയി നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് മനസ്സിലായത്. തുടർന്ന് നൂറനാട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സാജന്റെ അറസ്റ്റിനെ തുടർന്ന് ഇയാളുടെ ഭാര്യയും സുഹൃത്ത് അനൂപും ഭാര്യയും ഉൾപ്പെടെയുള്ളവർ ഒളിവിലാണ്. ബാർ മാനേജരായി ജോലി ചെയ്യുകയാണെങ്കിലും നിരവധി നാഷണൽ പെർമിറ്റ് ലോറികൾ വാങ്ങി കരിമുളയ്ക്കൽ കേന്ദ്രീകരിച്ച ഒരു ട്രാൻസ്പോർട്ട് കമ്പനിയും ഇയാൾ നടത്തുന്നുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ ഇയാൾ വാങ്ങിക്കൂട്ടിയിട്ടുള്ള വസ്തുവകകളും സമ്പാദ്യങ്ങളും സംബന്ധിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Charummood.